ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. സൺഡേ ആയിട്ട് കുഞ്ഞാപ്പൂവിന് പുറത്തോട്ട് എങ്ങോട്ടെങ്കിലും പോകണം ഭയങ്കര വാശി. പുറത്തോട്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ട് അവൻ. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ എങ്ങോട്ട് പോകണമെന്ന് മാത്രം അറിയില്ല. ഞങ്ങളങ്ങനെ പോയി പോയി പോയിട്ട് ഞങ്ങൾ അവതാറിൻ്റെ exhibition ഷോയിലാണ് എത്തിയത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അതിൻ്റെ ഉള്ളിൽ ഫുള്ളും ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് നമ്മൾ അവതാറിൻ്റെ സിനിമ കണ്ടിട്ടില്ലേ, അതേപോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി നല്ല രസമുണ്ട് കാണാൻ. നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞങ്ങൾ പിന്നെ സെൽഫി എടുക്കൽ പരിപാടിയായിരുന്നു. കൂട്ടത്തിൽ വീഡിയോസും എടുത്തു കേട്ടോ. അങ്ങനെ കുഞ്ഞാപ്പിനെ ഏട്ടൻ അതിലത്തെ ഓരോന്നും കാണിച്ചു കൊടുക്കും കേട്ടോ. ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കാണിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിട്ടോ. ശരിക്കും ഒരു കാട് പോലെ തന്നെയായിരുന്നു. മൃഗങ്ങളുടെ സൗണ്ടൊക്കെ വെച്ചിട്ട് നല്ല സൗണ്ട് എഫക്ട്സ് ഒക്കെ ആയിട്ട് എല്ലാ മൃഗങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുഞ്ഞാപ്പിന് ചിലതൊക്കെ തൊടുണ്ടായിരുന്നു, ചിലതൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ലൈവായിട്ട് ഒരു പക്ഷീനെയും പാമ്പിനെയൊക്കെ പിടിച്ചു കേട്ടോ. ഞാൻ പാമ്പിനെ പിടിച്ചില്ല, എനിക്കെന്തോ പേടിയായിരുന്നു. ഏട്ടൻ പിടിച്ചു. കുഞ്ഞാപ്പിന് പേടി, കുഞ്ഞാപ്പ് തൊട്ട് നോക്കണ്ടായിരുന്നു. കുഞ്ഞാപ്പ് പക്ഷീനെ തൊടാൻ വേണ്ടി പോയി, പക്ഷെ തൊട്ടില്ല കേട്ടോ, ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഞങ്ങൾ സ്പ്രിങ് പൊട്ടറ്റോ കഴിച്ചു. ഞങ്ങൾക്ക് മൂന്നാൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുത്തെ ജീപ്പിൽ ഞങ്ങൾ ഒരു റൈഡിന് പോയി. കുഞ്ഞാപ്പിനെ കയറണം പറഞ്ഞു. ബൈക്കിൽ കയറണമെന്ന് അവൻ്റെ വാശി. പക്ഷെ ബൈക്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന വീഴില്ലേ, അപ്പം അതുകൊണ്ട് ജീപ്പിൽ ഞങ്ങൾ കയറ്റി. പിന്നെ ഞാൻ ചോദിച്ചിട്ട് ഞാനും കൂടി കയറിയിട്ട്. അങ്ങനെ കുഞ്ഞാപ്പൂവിൻ്റെ വാശി കൊണ്ട് ഈ ഞായറാഴ്ച ഒരു അടിപൊളി ഞായറാഴ്ചയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും രാത്രിയായിട്ടാ. അപ്പോൾ ഞങ്ങൾ വേഗം അവിടെ തന്നെ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് തിരിച്ചു വന്നു.